പിന്നെ നിരന്തരം ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവനാൻ ഇഷ്ടപ്പെടുന്ന, അവനവൻ സ്നേഹിക്കുന്ന, അവനവൻ ആദരിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാരെ, സാദാത്തുക്കളെ ഇങ്ങനെ തെറി പറയുമ്പോ ഇതൊക്കെ ഇങ്ങനെ കയ്യും കൊട്ടി നീ നോക്കി നിൽക്കുന്ന ഗാന്ധിയന്മാരൊന്നുമല്ല സമസ്തയുടെ പ്രവർത്തകരും SKSSFന്റെ പ്രവർത്തകന്മാരും. അവരും പ്രതികരണശേഷിയുള്ള ആളുകളാണ്. അവരങ്ങനെ ഷണ്ടന്മാരൊന്നുമല്ല. അവരും അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. അതിനെന്താണ് വേണ്ടത്? ഇത്തരം ആളുകളെ സമസ്ത കേരള ജംഇയ്യത്തുലമയെ അധിക്ഷേപിക്കാനും വില കുറച്ച് കാണിക്കാനും അതിന്റെ നേതൃത്വത്തെ ഇകഴ്ത്തി കാണിക്കാനും ഒക്കെ ഒരു അജണ്ടയായി ഏറ്റെടുത്ത് ഇത്തരം ആളുകളെ കയറൂരി വിടുന്ന ആളുകളുണ്ട്. ആ ആളുകൾ ആരാണെന്നൊക്കെ നമുക്കറിയാം. ഈ കയറൂരി വിടുന്ന ആളുകൾ ചിന്തിക്കണം, ഇതിന്റെ എല്ലാം നഷ്ടം ഈ കയറൂരി വിടുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. അതെല്ലാവരും തിരിച്ചറിയുന്ന നല്ലതാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമ അതിന്റെ ഉത്തരവാദിത്വ നിർവഹണം മാത്രമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ആശയക്കാരൻ ക്ലാസ് എടുക്കുന്ന കോളേജ് സമസ്തക്ക് കണ്ടില്ല എന്നറിയിക്കാൻ പറ്റുമോ? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേവിലാസത്തിൽ വളർന്നു പന്തലിച്ചൊരു സംവിധാനത്തിന് ഇനി ഭരണഘടനാപരമായിട്ട് സമസ്തക്ക് അതിൽ ഒരു റോളുമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ഭരണഘടന ഭേദം ചെയ്യുമ്പോ ഞങ്ങളത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറ്റുമോ സമസ്തക്ക്? സംഘടനാപരമായി ഒരു സംഘടന നിർവഹിക്കപ്പെടേണ്ട നടപടിക്രമങ്ങൾ മാത്രമേ സമസ്ത നിർവഹിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയമായിട്ടുള്ള കെട്ടുകഥകൾ മെനഞ്ഞെടുത്തുകൊണ്ട് ഈ സംഘടനയെ നശിപ്പിക്കാനും ഈ സംഘടനയുടെ ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികളെ അതിന് വിലക്ക് വീഴ്ത്താനൊക്കെ ആര് ശ്രമിച്ചാലും അതൊന്നും നടത്തുന്ന വെള്ളരിക്കാ പട്ടണമല്ല കേരളം. ഇവിടെ സംഘടന സജീവമാണ്. ആർജവമുള്ള ചുണക്കുട്ടികളുടെ സംഘടനാ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുലമക്കും അതിന്റെ പോഷക സംഘടനകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ 3 മാസക്കാലമായി നമ്മുടെ കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ആദർശ സമ്മേളനങ്ങൾ മുടക്കാൻ, പെർമിഷൻ മുടക്കാൻ, ഗ്രൗണ്ട് നിഷേധിക്കാൻ, സ്റ്റേഡിയം മുടക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങളും പലരും നടത്തി. പക്ഷേ എല്ലാ സമ്മേളനങ്ങളും നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത്, നിശ്ചയിക്കപ്പെട്ട വേദിയിൽ, നിശ്ചയിക്കപ്പെട്ട പ്രഭാഷകർ അന്തസ്സോടുകൂടി നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് 28-ാം തീയതി ക്യാമ്പയിൻ സമാപിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനങ്ങൾ, അതിന്റെ പ്രഖ്യാപനങ്ങൾ, അതിന്റെ ആഹ്വാനങ്ങൾ, അതനുസരിച്ച് നമ്മുടെ മഹല്ല് സംവിധാനങ്ങൾ, നമ്മുടെ മദ്രസാ സംവിധാനങ്ങൾ, നമ്മുടെ എല്ലാ സംവിധാനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളെല്ലാ സംവിധാനങ്ങളും അതനുസരിച്ച് മുന്നോട്ട് പോകണം. അല്ലാതെ ഇവിടെ സുന്നി മുജാഹിദും ജമാഅത്തൊന്നും പറഞ്ഞെടുക്കേണ്ട കാലമല്ല ഇത്. ഇനി എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സങ്കര സംസ്കാരത്തെ രൂപപ്പെടുത്താൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സങ്കര സംസ്കാരം രൂപപ്പെടുക എന്നുള്ളത് ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ആഗ്രഹിക്കുന്നതാണ്. കാരണം അവർക്ക് ഇന്നുവരെ മുഖ്യധാരയിൽ കടന്നു വരാൻ പറ്റിയിട്ടില്ല. മുജാഹിദുകാരൻ ആഗ്രഹിക്കുന്നതാണ് സങ്കര സംസ്കാരം ഉണ്ടാവുക. കാരണം എന്താണ്? അവർക്ക് ഇന്നുവരെ മുഖ്യധാരയിലേക്ക് കയറി വരാൻ അവസരം ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ സങ്കര സംസ്കാരം ഉണ്ടായാൽ എന്താ സംഭവിക്കുക? മഹല്ലിന്റെ ജനബോഡി നടക്കുകയാണ്.
അപ്പൊ അവിടെ ഒരാൾ പറയാണ്, നമ്മുടെ മഹല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% നമ്മളാളുകളാണ്, നമ്മളെ സുന്നികളാണ്. ഇനിയിപ്പോ ആ മാഷെ കൂടി കമ്മിറ്റിയിൽ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചെറിയൊരു മുജാഹിദ് ആശയമൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല എഴുതാനും കാര്യങ്ങൾ സംസാരിക്കാനും അവതരിപ്പിക്കാനും ഇടപെടാനൊക്കെ പറ്റുന്ന നല്ല സ്വഭാവക്കാരനാണ്. കമ്മിറ്റിയിൽ ഒരാൾ കയറി വന്നു, അദ്ദേഹം ഒരു മുജാഹിദുകാരനാണ് എന്ന് വിചാരിച്ചുകൊണ്ടൊന്നും നമ്മുടെ മഹലിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു കമ്മിറ്റി മെമ്പർ ആയിക്കോട്ടെ. എന്താണ്? സങ്കര സംസ്കാരത്തിന്റെ അജണ്ടയാണ്. അദ്ദേഹം കമ്മിറ്റിയിൽ വരും. കഴിഞ്ഞ വർഷം റബീഉൽ അവ്വൽ മാസത്തിൽ നിങ്ങൾ ചില സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. റബീഉൽ അവ്വൽ മാസത്തിന്റെ മുന്നൊരുക്കത്തോടു കൂടി എല്ലായിടത്തും നബിദിനാഘോഷ യാത്രക്കും നബിദിനാഘോഷങ്ങൾക്കൊക്കെ ഒരുക്കം നടന്നപ്പോ പത്രത്തിലൊരു വാർത്ത, ഒരു സ്ഥലത്തെ പലയിടങ്ങളിലും എന്താണ്, വയനാട് ഉരുൾ ദുരന്തം ഉണ്ടായി, 400 ചില്ലാൻ ആളുകൾ മരിച്ചു, പല ആളുകളുടെയും മയ്യത്തുകൾ ഇനിയും കിട്ടാനാണ്. കേരളത്തെ ഞെട്ടിച്ച വലിയ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നാലിന്ന മഹലിൽ നബിദിന ഘോഷയാത്ര മാറ്റിവെച്ചിരിക്കുന്നു. നബിദിന ഘോഷയാത്ര വേണ്ട, കാരണം 400 ചില്ലാൻ ആളുകൾ മരണപ്പെട്ട വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് നമ്മളിങ്ങനെ കൊടിയും പിടിച്ചിട്ട് ഘോഷയാത്ര നടത്താന്ന് പറഞ്ഞാൽ അത് ശരിയായ രീതിയല്ലല്ലോ. അങ്ങനെ പറഞ്ഞത് ഘോഷയാത്ര മാറ്റിവെച്ചിരിക്കുന്നു. അപ്പൊ ഓരോരുത്തർ പറയാണ്, ഇത്രയും ആളുകൾ മരണപ്പെട്ട വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് നമ്മളിവിടെ ഇങ്ങനെ നാട് റോഡിലൂടെ മൈക്കും പിടിച്ചിട്ട് ഇങ്ങനെ മൗലൂദ് ഊതി നടക്കുകയാണോ? മൗലീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ അതൊരു പുണ്യകർമ്മമാണ്, ഒരു ഇബാദത്താണ് എന്ന യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഇതേതോ ഫുട്ബോൾ ടൂർണമെന്റ് കഴിഞ്ഞു വന്നിട്ടുള്ള ഘോഷയാത്ര പോലെയാണ് ഇവർ ഈ ഘോഷയാത്രയെ കാണുന്നത്. എന്നാൽ ദുരന്തം നടന്ന വയനാട് ജില്ലയിലോ ആ ചൂരൽമല, മുണ്ടക്കൈ പോലെയുള്ള പ്രദേശങ്ങളുടെ പരിസര പ്രദേശത്തുള്ള മദ്രസയിൽ നബിദിനാഘോഷം നിർത്തിവെച്ചോ? നിർത്തിവെച്ചില്ല എന്ന് മാത്രമല്ല, അവര് മൗലൂദ് ഓതുമ്പോൾ രണ്ടാം ദിവസം ഏറെ ഓതും, ആ മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, പുണ്യം ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നബിദിനാഘോഷത്തിൽ ഘോഷയാത്ര വേണ്ട. തൊട്ടടുത്ത കൊല്ലം പറയും, എന്തിനാണ് ഇപ്പൊ ആർക്കാ ഇപ്പൊ ബിരിയാണി വയ്ക്കാൻ ആഗ്രഹം, ആർക്കാണ് ഇപ്പൊ നെയ്ച്ചോറ് വയ്ക്കാൻ ആഗ്രഹം, എല്ലാ വീട്ടിലും ബിരിയാണി നെയ്ച്ചോറല്ലേ, എന്തിനാണ് ഭക്ഷണം കൊടുക്കേണ്ട കാര്യം, തൽക്കാലം ഒരു പായസം കൊടുത്താൽ പോരെ. അതിന് പറ്റുന്ന ഒരാളെ കിട്ടിയിട്ടുണ്ട്. നബിദിനാഘോഷത്തിന് എന്തിന്റെ ആവശ്യമൊന്നുമില്ല, മിഠായി കൊടുത്താൽ മതി, നാരങ്ങ വെള്ളം കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്ന ആളെ കിട്ടിയിട്ടുണ്ട്. അത് താടിയും തലയും കെട്ടിയും വെച്ചൊക്കെ പറയുമ്പോൾ കുറെ ആൾ വിശ്വസിക്കുന്നൊക്കെയാണ് കുറെ മന്ദബുദ്ധികൾ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ ഈ സങ്കര സംസ്കാരത്തെ ഘട്ടം ഘട്ടമായി കൊണ്ടുവന്ന് ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് മുഖ്യധാരയിലേക്ക് കയറി വരാൻ പാലം പണിയുന്നൊരു പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ ജാഗ്രത പാലിക്കണം, അതിനെതിരെ ജാഗ്രത പാലിക്കണം. അതിനെതിരെ ജാഗ്രത പാലിച്ചിട്ടില്ലെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദർശമനുസരിച്ച് മുന്നോട്ട് പോകുന്ന മഹല്ല് സംവിധാനത്തിൽ നമ്മുടെ ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമാകാത്ത അവസ്ഥ വരും. ഇതൊരു സംഘടനാ പ്രശ്നമല്ല, ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. ഇത് സംഘടനാ പ്രശ്നമല്ല, ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അപകടകരമായ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മഹല്ല് ഭാരവാഹികൾ ജാഗ്രത പാലിക്കണം, മദ്രസ ഭാരവാഹികൾ ജാഗ്രത പാലിക്കണം, നാട്ടിലെ സംഘടനാ പ്രവർത്തകർ ജാഗ്രത പാലിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ദീനീ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഈ ആദർശ സമ്മേളനങ്ങളിലെ പ്രധാനപ്പെട്ട സന്ദേശം അതാണ്.